തെന്മല ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിന്റെ സമഗ്ര വികസനം ആവശ്യപ്പെട്ടുകൊണ്ട് സത്യാഗ്രഹ സമരം നാളെ തെന്മല ടൗണിൽ സംഘടിപ്പിക്കും. ഭൂരഹിതരായ എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും കുടിവെള്ളം, വാർഡിന്റെ ഭാഗമായ വാലുപറമ്പ് ഭാഗത്ത് റോഡിന് ഫണ്ട് അനുവദിക്കുക, തെന്മല പോലീസ് സ്റ്റേഷന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുക, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ആധുനിക ചികിത്സാ സംവിധാനവും ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഏകദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നതെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
20 ഡിസംബർ 8-ന് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് മത്സരിക്കുകയും വാർഡ് മെമ്പറായി പ്രവർത്തിച്ചു വരുന്നതാണ് ഞാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 വർഷം പൂർത്തിയാകുന്ന ഡിസംബർ 16-ന് തെന്മല ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൻ്റെ വികസനവും പൊതുജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളും നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിരാഹാര സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വാർഡിലെ ജനങ്ങൾക്ക് 60 വർഷത്തോളം, പഞ്ചായത്ത് രൂപീകരിച്ച് 60 വർഷം പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ അന്നു മുതൽ ഇന്ന് വരെയും വാർഡ് അംഗങ്ങൾക്ക് സ്വന്തമായി പട്ടയഭൂമി നൽകുക എന്ന വാഗ്ദാനം പാലിക്കപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും പട്ടയഭൂമി അനുവദിക്കുക എന്ന ആവശ്യമാണ് മുന്നിൽ നിർത്തിക്കൊണ്ട്, ആ ആവശ്യം നിർത്തിക്കൊണ്ടാണ് സത്യാഗ്രഹം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ 16 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഏകദിന ഉപവാസമാണ് നടത്താൻ തീരുമാനിച്ചത്.
തെന്മല ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡായ തെന്മല ടൗൺ വാർഡ് വികസന സ്വപ്നവുമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്വപ്ന പദ്ധതികളായ എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം എന്ന ആശയം നടപ്പാക്കുന്നതിന് ഉദ്യോഗതലത്തിൽ നിന്നും കടുത്ത എതിർപ്പും വിയോജിപ്പുമാണുള്ളതെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരഹിതരുള്ള വാർഡ് തെന്മല മൂന്നാം വാർഡാണ്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം വസ്തു ലഭിക്കുമ്പോൾ മലമുകളിലും വാഹനങ്ങൾ എത്തിപ്പെടാത്തടത്തുമാണ് ഗുണഭോക്താക്കൾക്ക് സ്ഥലം ലഭിക്കുന്നത്. വാർഡ് ഉൾപ്പെടുന്ന പ്രദേശം സർക്കാർ അളന്നു തിട്ടപ്പെടുത്തി അതിനുശേഷം ഈ വാർഡിൽ തന്നെയുള്ള ഭൂരഹിതരായ അംഗങ്ങൾക്ക് 5 സെന്റ് ഭൂമി വീതം പതിച്ചു നൽകുക, ടൗൺ വാർഡിൽ വാലുപറമ്പ് കുടിവെള്ള പദ്ധതി, തെന്മല അംഗൻവാടി കുടിവെള്ള പദ്ധതി, റെയിൽവേ സ്റ്റേഷൻ ഭാഗം കുടിവെള്ള പദ്ധതി, ജൽജീവൻ മിഷൻ പൈപ്പ് കണക്ഷൻ തുടങ്ങിയവ ഉണ്ടെങ്കിലും ഒന്നും നടപ്പാക്കുന്നതിന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല. മേൽപ്പറഞ്ഞ പദ്ധതികൾ സജീവമാക്കി ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, വാർഡിന്റെ ഭാഗമായ വാലുപറമ്പ് ഭാഗത്ത് റോഡിന് ഫണ്ട് അനുവദിക്കുക, തെന്മല പോലീസ് സ്റ്റേഷന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുക, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ആധുനിക ചികിത്സാ സംവിധാനവും ഏർപ്പെടുത്തുക, ഡാമിലെ ഹൈമാസ്റ്റ് ലൈറ്റ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഏകദിന സത്യാഗ്രഹ സമരം നാളെ തെന്മല ടൗണിൽ സംഘടിപ്പിക്കുന്നതെന്ന് നാഗരാജൻ പറഞ്ഞു.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.